Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
S N D P ശാഖായോഗത്തിൽ ചതയ ദിനാഘോഷവും ഓണാഘോഷവും. പത്തനാപുരം കിഴക്ക് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നാം നമ്പർ S N D P ശാഖാ യോഗത്തിൽ വിപുലമായ പരിപാടികളോടെ ചതയ ദിനാഘോഷവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സമാപന സമ്മേളനവും സമ്മാനദാനവും S N D P യോഗം യൂണിയൻ പ്രസിഡന്റ് ആദംകോട് കെ ഷാജി നിർവഹിച്ചു.
ചതയത്തിന് മുന്നോടിയായി തന്നെ ഒരു ഓണാഘോഷം സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകാറില്ല. പക്ഷെ പത്തനാപുരം ശാഖയെ സംബന്ധിച്ചോളം കുറേ ഏതാണ്ട് ഒരു നാല് വർഷമായി ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എന്നും ഓണത്തിന്റെ അന്തരീക്ഷമുള്ള ഒരു ശാഖായോഗമാണ്. ഇവിടെ വരുമ്പോൾ ഓരോ മീറ്റിങ്ങുകളിലും നേരത്തെയൊക്കെ ഉണ്ടായിരുന്നതിലും വ്യത്യസ്തമായി സാമുദായിക പ്രവർത്തനത്തിനോടൊപ്പം ആഘോഷങ്ങൾ. ഇവിടെ ഒരു വർഷം രണ്ടും മൂന്നും നാലും തവണയൊക്കെ നിങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ സദ്യവട്ടത്തോടുകൂടി ഇവിടെ പങ്കെടുക്കാൻ
പറയാൻ സാധിക്കുമോ? പറയാമോ? എത്രാമത്തെ ഓണമാണ് നമ്മൾ ഈ വർഷം ആഘോഷിക്കുന്നത്? വ്യക്തമായിട്ട് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതിന് കണക്കില്ല, രേഖയില്ല, തെളിവില്ല. പിന്നെയോ അതൊരു വിശ്വാസ പ്രമാണമാണ്.
ഓണവുമായി ബന്ധപ്പെട്ട് പത്തനാപുരം കിഴക്ക് ശാഖ ശാഖാ കമ്മിറ്റിയുടെയും വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും ബാലജനയോഗത്തിന്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഇങ്ങനൊരു ഓണാഘോഷം സംഘടിപ്പിച്ചതിൽ ഏറെ സന്തോഷിക്കുന്ന സന്തോഷിക്കുന്നു.
ശാഖാ പ്രസിഡന്റ് വി വിജയഭാനു അധ്യക്ഷനായി. യൂണിയൻ ഡയറക്ടർ ബോർഡ് അംഗം പിറവന്തൂർ ഗോപാലകൃഷ്ണൻ, youth movement president Riju V Ambadi, youth movement secretary Binu Surendran, union council ഭാരവാഹിയും ശാഖാ വനിതാ സംഘം സെക്രട്ടറിയുമായ വസന്ത സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി എസ് അശോക് കുമാർ സ്വാഗതവും ശാഖാ വൈസ് പ്രസിഡന്റ് സുഭാഷ് ലാൽ നന്ദിയും പറഞ്ഞു. ശാഖാ കുടുംബത്തിലെ മുതിർന്നവരുടെയും കുട്ടികളുടെയും കലാകായിക പരിപാടികളും നടന്നു. News bureau, Pathanapuram.